അവിടെ ഇറങ്ങിയാൽ നല്ല പിരിവ് കിട്ടും.
അപ്പൊ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ, അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകണം.
അവർ രണ്ടുപേരും കൂടെ പോണം. ആ സുകുമാരൻ ചേട്ടാ, ആ അതന്നെ അങ്ങനെ പറയുന്നത്. അല്ല, പഞ്ചായത്ത് നമ്മുടെ കയ്യിലില്ല, പോട്ടെ സമ്മതിച്ച്. പക്ഷെ സംസ്ഥാനം ഭരിക്കുന്നത് നമ്മളല്ലേ. എൻ്റെ സുകുമാരൻ ചേട്ടാ, ഇപ്പം എന്താ നിങ്ങളുടെ പ്രശ്നം? ആറ്ററമ്പ് വരെയുള്ള റോഡല്ലേ, 5 ലക്ഷം രൂപ അടങ്കൽ തുക. അത് ഞാനൊന്ന് വിളിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ പിന്നെന്തുവാ, അതാ കൽക്കെട്ട് വെറും 1.5 ലക്ഷം രൂപയുടെ ഒരു പരിപാടി. അത് ഞാൻ വിളിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ ശരി, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. അതെ, ഞാനൊന്ന് വിളിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളെന്നേ.
എന്നിട്ട് നീ എന്താണ് വിളിച്ചു പറയാത്തെ?
ഇതൊക്കെ വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു 30 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരണം. എന്നാലേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഓടിക്കാൻ പറ്റുള്ളൂ.
അണ്ണാ 30 രൂപയ്ക്കാണ് ലോൺ എടുക്കണ്ണ.
എടാ പോടെ ഇറക്കാം അവിടുന്ന്, ലോൺ കിട്ടുമെന്ന്. എടാ ഒരു പ്രാവശ്യം എടുത്താൽ പിന്നെ കിട്ടത്തില്ല. ഇത് ചുമ്മാ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് ഞാൻ പറയുന്നത്.